ശാരീരികവും മാനസികവുമായ ദോഷങ്ങളെയും ധാരണകൾ കൊണ്ട് ചിത്തത്തിൽ അന്തർലീനമായിരിക്കുന്ന പാപാദി ദുർവാസനകളെയും പ്രത്യാഹാരം കൊണ്ട് വിഷയസംസർഗത്തെയും ധ്യാനസമാധികൾ കൊണ്ട് ജീവന്റെ ഈശ്വരീയമല്ലാത്ത ആവരണം, വിക്ഷേപം, പരിച്ഛിന്നത്വം, അഹങ്കാരം തുടങ്ങിയ പ്രാകൃത ഗുണങ്ങളെയും ദഹിപ്പിക്കുമ്പോൾ ആ ജീവൻ തൻ്റെ ഉപാധികളെല്ലാം നശിച്ച് ചൈതന്യമാത്രമായ ഈശ്വരനിൽ ലയിക്കും. ഇതാണ് യോഗപരമായ പ്രണവോപാസനയുടെ ഫലം. നാദാനുസന്ധാന നമോസ്തു തുഭ്യം ത്വാം സാധനം തത്വപദസ്യ ജാനേ ഭവത് പ്രസാദാത് പവനേന സാകം വിലീയതേ വിഷ്ണുപദേ മനോമേ. അല്ലയോ നാദാനുസന്ധാനമേ, നിനക്ക് നമസ്കാരം. മുമുക്ഷുക്കളെ ബ്രഹ്മപദത്തിലെത്തിക്കുന്നതിനുള്ള ഒരു സാധനമാണ് നീയെന്ന് എനിക്കറിയാം. നിന്റെ പ്രസാദം നിമിത്തമാണ് എൻ്റെ മനസ്സ് പ്രാണനോടുകൂടി ചിദാകാശരൂപമായ സഹസ്രാരത്തിൽ ലയിക്കുന്നത് എന്നിങ്ങനെ യോഗതാരാവലിയിൽ ശ്രീശങ്കര ഭഗവത് പാദർ നാദാനുസന്ധാനത്തെ പുകഴ്ത്തിയിട്ടുണ്ട്. പ്രണവത്തെ നാദരൂപത്തിൽ ഉപാസിച്ച് പ്രാണനെയും ചിത്തത്തെയും ശിരസിലുള്ള സഹസ്രാര പത്മത്തിൽ വിരാജിക്കുന്ന പരമശിവ സ്വരൂപത്തിൽ വിലയിപ്പിക്കുവാനുള്ള സാധനാനുഷ്ഠാനത്തിന് നാദാനുസന്ധാനമെന്ന് പേരുള്ളതായി ഇതുകൊണ്ട് മനസ്സിലാക്കാം. മനോജയത്തിനു വേണ്ടി 1.25 ലക്ഷം യോഗസാധനാ മാർഗങ്ങൾ സദാശിവൻ മുമുക്ഷുക്കൾക്കായി ഉപദേശിച്ചിട്ടുണ്ടെന്ന് തന്ത്രശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്നു. എന്നാൽ അവയിൽ വച്ച് ഏറ്റവും മാന്യമായി താൻ കണക്കാക്കുന്നത് നാദാനുസന്ധാന സമാധിയെ മാത്രമാകുന്നു എന്ന് ശ്രീ ശങ്കരാചാര്യസ്വാമികൾ യോഗതാരാവലിയിൽ എടുത്തു പറയുന്നു. ഇതും നാദാനുസന്ധാനത്തിൻ്റെ മാഹാത്മ്യത്തെ ആണ് ഉദ്ഘോഷിക്കുന്നത്. അകാരം, ഉകാരം, മകാരം, ബിന്ദു ഇവയുടെ സമാഹാരമാകുന്നു ഓങ്കാരം. ഇവയിൽ അകാരം സ്ഥൂലമായ ജാഗ്രതാവസ്ഥയെയും ഉകാരം സുഷുപ്ത്യാവസ്ഥയെയും ബിന്ദു ഈ അവസ്ഥകൾ മൂന്നിനും അധിഷ്ഠാനമായി നിത്യമായി നിലകൊള്ളുന്ന തുര്യാവസ്ഥയെയും ബോധിപ്പിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.